പാണ്ഡവപുത്രന്മാർക്ക് അസ്ത്രവിദ്യ പഠിപ്പിച്ചു കൊടുത്തു ദ്രോണാചാര്യൻ. അന്ന് ഒരു തടാകക്കരയിൽ വെച്ച് അവർ അഭ്യസിച്ചെടുത്ത അമ്പെയ്ത്ത് വിദ്യയുടെ അവസാനഘട്ട പരീക്ഷ നടത്തുകയാണ് ഗുരു. ആ തടാകത്തിന് തൊട്ടപ്പുറത്ത് ഒരു വടവൃക്ഷമുണ്ട്. ആ വൃക്ഷത്തിന്റെ ചില്ലയിൽ ഒരു കുഞ്ഞു പക്ഷി ഇരിക്കുന്നുണ്ട്. ആ പക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തണം. അതാണ് ടാസ്ക്. ആദ്യം യുധിഷ്ഠിരന്റെ ഊഴമാണ്. യുധിഷ്ഠിരനോട് ഗുരു ചോദിച്ചു, യുധിഷ്ഠ, നീ എന്തൊക്കെ കാണുന്നുവെന്ന്? യുധിഷ്ഠിരൻ പറഞ്ഞു, വെൺമേഘങ്ങൾ ഒഴുകി നടക്കുന്ന നീലാകാശത്തിന്റെ പശ്ചാത്തലത്തിൽ ശാഖോപശാഖകളായി പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു മഹാവടവൃക്ഷം. ആ വൃക്ഷത്തിന്റെ ഏതോ ഒരു ചില്ലയിൽ എൻ്റെ അമ്പേൽക്കാൻ വിധിക്കപ്പെട്ട് ഒന്നും അറിയാതെ ഇരിക്കുന്ന ഒരു കുഞ്ഞു പക്ഷിയെ ഞാൻ കാണുന്നുവെന്ന്. യുധിഷ്ഠിരൻ അമ്പെയ്തു. ആ അമ്പ് എവിടെയും എത്തിയില്ല. ഊഴങ്ങൾക്കനുസരിച്ച് മാറിവന്ന ഓരോ ശിഷ്യരോടും ഗുരു ഈ ചോദ്യം ആവർത്തിച്ചു. എല്ലാവരും സമാനമായ മറുപടികൾ പറഞ്ഞു. ആരുടെയും അമ്പ് ലക്ഷ്യം കണ്ടില്ല. അവസാനം അർജുനന്റെ ഊഴമാണ്. അർജുനനോട് ചോദിച്ചു, അർജുന, നീ എന്തൊക്കെ കാണുന്നുവെന്ന്? അർജുനൻ പറഞ്ഞു, ഞാൻ ഒരു പക്ഷിക്കുഞ്ഞിനെ മാത്രം കാണുന്നുവെന്ന്. അർജുനൻ അമ്പ് തൊടുത്തുവിട്ടു. കൃത്യം ആ പക്ഷിക്കുഞ്ഞിന്റെ മസ്തകം പിളർത്തുകൊണ്ട് അമ്പ് താഴെ വീണു. ആയിരം കാര്യങ്ങളെ അവഗണിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കാൻ കഴിയുന്നത്. ക്ലാസ്സിൽ ഏകാഗ്രതയില്ലാതെ ശ്രദ്ധയില്ലാതെ ഇരിക്കുന്ന കുട്ടി അധ്യാപകർക്ക് എന്നും തലവേദനയാണ്. ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ വീട്ടിലേക്ക് വരുന്ന കുട്ടി വീട്ടുകാർക്കും തലവേദനയാണ്. ക്ലാസ്സിൽ ഒരിക്കലും ശ്രദ്ധിക്കാൻ കഴിയാത്ത കുട്ടിക്ക് അവൻ്റെ ഭാവിയിൽ അവൻ തന്നെ ഒരു തലവേദനയായി മാറും. സ്വയം ചെയ്യാവുന്ന ലളിതമായ പരിശീലന മാർഗങ്ങളിലൂടെ നമ്മുടെ ശ്രദ്ധാശേഷിയെയും ഏകാഗ്രതയെയും അത്ഭുതകരമാം വിധം നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാനാവും. അത്തരം ചില പരിശീലന മുറകളാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി ബാഹ്യശല്യങ്ങളൊന്നുമില്ലാത്ത സ്വസ്ഥമായ ഒരിടം നമ്മൾ കണ്ടെത്തണം. അവിടെ ചമ്രം പടിഞ്ഞോ കസേരയിലോ നിവർന്നിരിക്കാൻ നമുക്ക് കഴിയണം. ആദ്യം നിങ്ങളുടെ കയ്യിൽ ഒരു പേനയോ പെൻസിലോ എടുക്കുക. ആ പേനയിലേക്ക് തന്നെ ഏതാനും നിമിഷങ്ങൾ കണ്ണ് തുറന്നു പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. അവസാനം പതുക്കെ കണ്ണടക്കുക. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ പേന മാത്രമേ പാടുള്ളൂ. ഒരു മിനിറ്റ് നേരത്തേക്ക് ആ പേന നിങ്ങളുടെ മനസ്സിൽ നിർത്തുവാൻ നിങ്ങൾ ശ്രമിക്കുക. എങ്ങാനും പേന വീണ്ടും മനസ്സിൽ നിന്ന് വഴുതിപ്പോയി മറ്റെന്തെങ്കിലും ഒബ്ജക്റ്റുകൾ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നുണ്ട് എങ്കിൽ വീണ്ടും പേനയിലേക്ക് തന്നെ കണ്ണ് തുറന്ന് നോക്കുക. വീണ്ടും പേന മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആ പേന നമ്മുടെ മനസ്സിൽ ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ്, അത് ദിവസങ്ങൾ കൂടുന്നതിനനുസരിച്ച് മിനിറ്റുകൾ കൂട്ടുവാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരു നാലോ അഞ്ചോ മിനിറ്റ് നമ്മുടെ ഉള്ളിൽ നമ്മുടെ മനസ്സിൽ ആ പേനയെ മാത്രം നിർത്തുവാൻ സാധിക്കുന്നുവെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ കോൺസെൻട്രേഷൻ കപ്പാസിറ്റി കൂട്ടുവാൻ സാധിക്കും എന്നതാണ് യാഥാർത്ഥ്യം. അതേപോലെ തന്നെ ഒരു പൂവ് പറിച്ച് മേശപ്പുറത്ത് വെക്കുക. ആ പൂവിനെ തന്നെ നോക്കിയിരിക്കുക. ആ പൂവിനെ മാത്രം നമ്മുടെ മനസ്സിൽ മിനിറ്റുകളോളം നിർത്തുവാൻ പരമാവധി പരിശ്രമിക്കുക.
പരിശീലനം 2. ഒരു കലണ്ടറിൽ നിന്ന് 1 മുതൽ 10 വരെയുള്ള അക്കങ്ങൾ വെട്ടിയെടുത്ത ശേഷം ഒരു A4 ഷീറ്റിന്റെ പകുതി ഭാഗത്ത് ഒരു അക്കം എന്ന തോതിൽ ഒട്ടിച്ചു വെക്കുക. അത് ചുമരിലോ മറ്റോ പ്രദർശിപ്പിക്കുക. അതിലെ ഓരോ അക്കങ്ങളെയും 1-2 മിനിറ്റെങ്കിലും നമ്മുടെ മനസ്സിൽ തെളിയിച്ചു നിർത്താൻ ശ്രമിക്കുക. പരിശീലനം 3. ഒരു പുസ്തകത്തിലെ ഏതെങ്കിലും ഒരു പേജെടുത്ത് അതിലുള്ള മുഴുവൻ വാക്കുകളും കൈവിരൽ വെക്കാതെ എണ്ണി നോക്കുക. രണ്ടാമതായി കൈവിരൽ വെച്ച് എണ്ണി നോക്കുക. ഈ രണ്ട് എണ്ണങ്ങളും കൃത്യമാണോ എന്ന് പരിശോധിക്കുക. ആദ്യത്തെ നോട്ടത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായേക്കാം. അത് ഒത്തുവരുന്നതുവരെ എണ്ണം തുടരുക. വീണ്ടും വീണ്ടും പേജുകൾ വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ ശ്രദ്ധാശേഷി, ഏകാഗ്രത ക്രമാതീതമായി വർദ്ധിക്കുന്നത് കാണാൻ കഴിയും. പരിശീലനം 4. 1 മുതൽ 100 വരെയുള്ള അക്കങ്ങൾ മുകളിലോട്ടും താഴോട്ടും ക്രമം തെറ്റാതെ മനസ്സുകൊണ്ട് മാത്രം എണ്ണുക. എങ്ങാനും ഇടയിൽ വെച്ച് ക്രമം തെറ്റിപ്പോയാൽ വീണ്ടും ആദ്യം മുതൽ തന്നെ തുടങ്ങുക. അങ്ങനെ 1 മുതൽ 1000 വരേക്കും നിങ്ങളുടെ മനസ്സുകൊണ്ട് മാത്രം എണ്ണാൻ കഴിയുന്ന രീതിയിലേക്ക് മനസ്സിനെ മാറ്റിയെടുക്കാൻ കഴിയുന്നുവെങ്കിൽ നിങ്ങളുടെ ഏകാഗ്രത അതിശക്തമായിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. പരിശീലനം 6. ഏതെങ്കിലും ഒരു വാക്ക്, ഒരു സ്വലാത്താവാം, ദിക്റാവാം, മറ്റു ജപങ്ങളാവാം, 5 മിനിറ്റ് നേരത്തേക്ക് ഇടതടവില്ലാതെ ഉരുവിട്ടുകൊണ്ടിരിക്കുക. അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. അങ്ങനെ ഒരു 10 മിനിറ്റ് നേരത്തേക്കെങ്കിലും ഒരു വാക്കിലേക്ക് നമ്മുടെ ശ്രദ്ധയും നാക്കും എല്ലാം കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ ശേഷിയെ വികസിപ്പിച്ചെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിലത്ത് ചമ്രം പടിഞ്ഞോ കസേരയിലോ നട്ടെല്ല് വളയാതെ ഇരിക്കാൻ ശ്രമിക്കണം. തുടക്കത്തിൽ 2-3 പ്രാവശ്യമെങ്കിലും ദീർഘമായി ശ്വാസോച്ഛ്വാസം ചെയ്യണം. നമ്മുടെ മസ്തിഷ്കത്തിന് ലഭിക്കുന്ന ഓക്സിജന്റെ അളവിനനുസരിച്ചാണ് നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കുന്നത്. ധാരാളമായി ഓക്സിജൻ ലഭിക്കുന്നത് നമ്മുടെ ബുദ്ധി നന്നായി പ്രവർത്തിക്കുവാനും കോൺസെൻട്രേഷൻ കൂടാനും സഹായകമാകും. ശരീരം ഒട്ടും ബലം പിടിക്കാതെ മസിലുകൾ അയച്ചിട്ട് വേണം ഇരിക്കുവാൻ. ആദ്യത്തെ ആഴ്ച 10 മിനിറ്റും പിന്നീട് തുടർന്നുള്ള ആഴ്ചകളിൽ 15 മിനിറ്റെങ്കിലും നമ്മൾ പരിശീലനത്തിന് വേണ്ടി നീക്കിവെക്കണം. പരിശീലനത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ഒരുപക്ഷെ പരാജയപ്പെട്ടേക്കാം. ഒരു കാരണവശാലും പിന്മാറരുത്. അമിതമായ വിചാരവികാരങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും എല്ലാം മനസ്സ് സ്വതന്ത്രമായിരിക്കണം. മറ്റൊരുത്തനോട് പകയോ അസൂയയോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും സ്വതന്ത്രമായൊരു മനസ്സോടുകൂടി ഇരിക്കാൻ സാധിക്കുകയില്ല. കാരണം നമ്മുടെ ശരീരം, വികാരങ്ങൾ, മനസ്സ്, വിശ്വാസങ്ങൾ, ആദർശങ്ങൾ എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതിനാൽ മനസ്സിലെ അനാവശ്യമായ വിചാര വികാരങ്ങളെയും ഉത്കണ്ഠകളെയും ദുഃഖങ്ങളെയും നമുക്ക് പിഴുതെറിയാൻ കഴിയണം. ഏകാഗ്രത വർദ്ധിപ്പിച്ചെടുക്കാൻ സാധിച്ചാൽ തന്നെ നിങ്ങളുടെ ഓർമ്മശക്തിയെയും യുക്തിചിന്തയെയും നിങ്ങൾക്ക് അത്ഭുതകരമായ രീതിയിൽ വികസിപ്പിച്ചെടുക്കുവാൻ സാധിക്കും. വിജയഭാവുകങ്ങൾ.